ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു മഖാന പായസമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നത്. നമ്മൾ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഷുഗറും പ്രഷർ കൊളസ്ട്രോൾ ഉള്ളവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി പായസമാണ് കേട്ടോ. കൊളസ്ട്രോൾ ഉള്ളവർക്ക് കഴിക്കാം, ഹാർട്ട് പേഷ്യൻസിനൊക്കെ കഴിക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം.
ഞാൻ ഇതുപോലെ 2 കപ്പ് നമ്മളെ ചവ്വരിയില്ലേ, അത് 4 മണിക്കൂർ കുതിർത്ത് വെച്ചതാണ് കേട്ടോ.
ഇതാണ് കേട്ടോ മഖാന എന്ന് പറഞ്ഞ സാധനം. ഇത് ഞാൻ 2 കപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല ഗുണമുള്ള സാധനമാണ്. ഇതിനെ നമ്മൾ മലയാളികൾ താമര വിത്ത് എന്ന് പറയും, പിന്നെ കുറുക്കൻ നട്ട്സ് എന്നൊക്കെ പറയും, ഫോക്ക് നട്ട്സ് എന്നും പറയും, പിന്നെ നമ്മൾ ലോട്ടസ് സീഡ്സ് എന്നൊക്കെ പറയും കേട്ടോ. ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും എല്ലാ എവിടെയും കിട്ടും. ഇത് നല്ല ഏറ്റവും ഗുണമുള്ള സാധനമാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ ഇത് പ്രഷർ, ഷുഗർ, പിന്നെ കൊളസ്ട്രോൾ ഓരോ ഹാർട്ട് പേഷ്യൻസിനൊക്കെ നല്ല ഉത്തമമായ സാധനമാണ് കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഫുഡിൽ ഏർപ്പെടുത്തുന്നത് നല്ലതുമാണ് കേട്ടോ. പിന്നെ എല്ല് വളർച്ചക്കൊക്കെ നല്ല സാധനം, ഫൈബർ കണ്ടൻറ്റ് ഉണ്ട്, നല്ലതാണ് കേട്ടോ.
കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പാത്രം ഗ്യാസിൽ വെച്ചിട്ട് ഇനി നമുക്ക് ഈ മഖാന അതിലിട്ട് കൊടുക്കാം. ജിമ്മൊക്കെ ചെയ്യുന്നവരില്ലേ, അവർ കൂടുതൽ ഇത് യൂസ് ചെയ്യും കേട്ടോ. നല്ല ഹെൽത്തിയാണ്. എനിക്ക് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. നല്ല സാധനം കേട്ടോ. ഇതിങ്ങനെ നമുക്കിങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കാം. സിമ്മിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അധികം ഫ്ലെയിം കുറച്ച് കുറച്ച് കൊടുത്താൽ മതി. എല്ലാവർക്കൊക്കെ അറിയായിരിക്കും. ഇത് നമ്മളെ ശ്രീകൃഷ്ണ ജയന്തിയല്ലേ, ജന്മാഷ്ടമിയാണ്. അതുകൊണ്ട് ഞാൻ ഒരു പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് വെച്ചിട്ട്. ഇത് നമുക്ക് വാങ്ങുമ്പോൾ സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. ഇച്ചിരി ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ നല്ല കുറച്ച് ഹാർഡായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമുക്ക് വറുത്തെടുക്കുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി നമുക്ക് ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് 1 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. 1 ലിറ്റർ പാൽ ഒഴിച്ചു കൊടുത്തു. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ ചവ്വരിയില്ലേ, അതും കൂടെ ഇതിന്റെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്ക് ഞാൻ കുറച്ച് പാലിൽ, ഇളഞ്ചൂട് പാല് വേണം കേട്ടോ. ഇളഞ്ചൂട് പാലിൽ നമ്മൾ നമ്മുടെ അറിയാം കുങ്കുമപ്പൂവാണ്. കുങ്കുമപ്പൂവ് ഇച്ചിരി, ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, കുറച്ച് മതി കേട്ടോ. ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണേ. അത് ഇച്ചിരി ഒന്ന് ഇട്ട് വെക്കാം, എന്നാലേ നല്ല കളറ് വരും പായസത്തിന്. അടിപൊളി ഒരു ഫ്ലേവറാണ് കേട്ടോ. ഞാനൊരു മിക്സിങ് ജാറിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ്, 8-9 അണ്ടിപ്പരിപ്പ്, പിന്നെ ബദാം എടുത്തിട്ടുണ്ട്, ഒരു 8-9 ബദാം, പിന്നെ ഒരു 5-6 ഏലക്കായി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ പൊടിച്ചെടുക്കാം. ഇത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, മൂന്നും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ചവ്വരി 4 മണിക്കൂർ പൊതിർത്തുകൊണ്ട് പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. ഇതാ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഈ മിക്സ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അത് ഇഷ്ടമുള്ളത് ചെയ്യാം കേട്ടോ. പിസ്ത എല്ലാം ഇട്ട് കൊടുക്കാം, പൊടിച്ചു കൊടുക്കാം. ബദാം, അണ്ടിപ്പരിപ്പ് എല്ലാം പൊടിച്ചു കൊടുക്കാം കേട്ടോ. ഇഷ്ടമുള്ളത് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടോ, നല്ലൊരു പ്രത്യേക ഒരു ഫ്ലേവർ, നല്ലൊരു ടേസ്റ്റുമായിരിക്കും. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിൽ 1.5 കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് അരക്കപ്പും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. ഇത് ഇതായി വന്നിട്ടുണ്ട് കേട്ടോ, മെൽട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഖാന ഫ്രൈ ചെയ്ത് വെച്ചിട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിന് നമുക്കിത് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് നമ്മളെ സഫ്രോണിൻ്റെ, നമ്മളെ കുങ്കുമപ്പൂവിൻ്റെ വെള്ളമില്ല, കുങ്കുമപ്പൂവ് തന്നെ ഒഴിച്ചു കൊടുക്കാം. പാലിൽ ഒഴിച്ചു കൊടുത്ത് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി മഖാന പായസം റെഡിയായി കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയാണ് കേട്ടോ. നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് പായസമാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല വെറൈറ്റിയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഡയബറ്റിക്സ്, പിന്നെ ഹാർട്ട് പേഷ്യൻറ്റ്, പിന്നെ കൊളസ്ട്രോൾ ഉള്ളവർക്കും പിന്നെ BP ഉള്ളവർക്ക് എല്ലാവർക്കും കുടിക്കാൻ പറ്റിയതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി പായസമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമ്മുടെ അടിപൊളി പായസം, മഖാന പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. Bye, thanks for watching.